ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ പഴമയുടെ രീതിയിൽ നല്ല മാങ്ങാപ്പഴം പുളിശ്ശേരി വെക്കാൻ, മാമ്പഴ പുളിശ്ശേരി തന്നെ നാടൻ രീതി നമ്മുടെ പഴയ രീതിയിൽ വെക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഞാൻ നമുക്ക് നേരത്തെ നിന്നൊക്കെ വെച്ചാൽ ഞങ്ങളുടെ അടുക്കലൊരു മാവുണ്ടായിരുന്നു. അവിടെ ഒരു കാറ്റടിച്ചാൽ മതി, നല്ല ചെറിയ മാങ്ങാപ്പഴം, നല്ല സ്വാദും നല്ല മധുരമുള്ള മാങ്ങാപ്പഴം കൊണ്ടുവന്ന് ഞങ്ങൾ മാമ്പഴ പുളിശ്ശേരി വെക്കുമായിരുന്നു. ഇപ്പം അത് പെറുക്കാൻ പോകാനൊന്നും ആരുമില്ല. ഇതിപ്പം മാമ്പഴം കഴിക്കാൻ മേടിച്ച മാമ്പഴത്തിൽ ഞാൻ രണ്ട് മാമ്പഴമാണ് ഇതെടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടുന്ന എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. നമുക്ക് നല്ല നാടൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. ഇപ്പം നമ്മുടെ ഇതേ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് മാങ്ങാപ്പഴം, പിന്നെ ഇത് അര ലിറ്റർ ഒരു ചെറിയ പുളിയുള്ള അര ലിറ്റർ തൈരാണ്. പിന്നെ വേണ്ടുന്നത് ഇത് അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ ഇതൊരു അഞ്ചാറ് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എന്നത്തെയും പോലെ ഇത് ഉലുവായാണ്, ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ പൊടിയുണ്ട്, അതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ നമുക്ക് എന്നത്തെയും പോലെ കടുക് വറക്കാനായിട്ടുള്ള എണ്ണയും കടുകും ആവശ്യത്തിനുള്ള ഉപ്പും മാത്രം മതി. നമുക്കിനി നമ്മുടെ ഈ മാങ്ങ ഒന്ന് വേവിക്കാനായിട്ട് നമ്മുടെ സ്റ്റൗ കത്തിച്ച് വെക്കാം. നമ്മുടെ വേണ്ട ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വേണ്ട ഈ മാമ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മാമ്പഴം വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് ഈ മാമ്പഴം വേകണം. ഇത്രയും വെള്ളം നമ്മുടെ മാമ്പഴം വേകുന്ന സമയത്ത് ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ട ഒരു ഒരു കാ സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു അര സ്പൂണ് ഞാൻ കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര സ്പൂണ് കാശ്മീരി മുളകും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി അടച്ചത് വേകാനായിട്ട് വെക്കാം. ഇത് നമുക്ക് വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മാമ്പഴം ആ വേകുന്ന സമയം കൊണ്ട് നമ്മുടെ അരപ്പ്, മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. അതിന് ഞാൻ പറഞ്ഞ പോലെ അരമുറി തേങ്ങായ, പിന്നെ അര ടീസ്പൂൺ ജീരകം, ആറേഴ് ചുമന്നുള്ളി. നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് അരച്ച് നല്ല പോലെ അരയണം. നമുക്ക് നല്ല പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ അതേ മാമ്പഴ പുളിശ്ശേരിയിലെ മാമ്പഴം നല്ല പോലെ വെന്ത് പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വേണ്ട അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ജാറ് ഒന്ന് കഴുകി നമുക്ക് നല്ല പോലെ ഒന്ന് ഈ അരപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്ക് ആ സമയത്ത് തന്നെ രണ്ട് രണ്ട് കരിയാപ്പിലയും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് തിളച്ച് ഒന്ന് കുറുകുമ്പോഴത്തേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ മാമ്പഴവും അരപ്പും കൂടെ നല്ലപോലെ വേണ്ട തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേണ്ട തൈര് എടുത്ത് അതിലേക്ക് ഒഴിക്കാം. ഇനിയിപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടേല നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാവേ. ഞാൻ മുമ്പ് മാമ്പഴത്തിന് അരപ്പ് ചേർത്തപ്പോൾ ഇച്ചിരി ഉപ്പ് മുൻപിട്ടാണ് ഉപ്പിട്ടത്, അതുകൊണ്ട് എനിക്ക് ഉപ്പ് പാകമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടത്തെ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ദേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഞാൻ തൈര് ഒഴിച്ചതിന് ശേഷം തൈര് തിളയ്ക്കാനായിട്ട് നിൽക്കുകയില്ല, ഞാൻ സ്റ്റൗവിൻ്റെ ബർണറൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിന് ആവശ്യമുള്ള കടുക് താളിക്കാവേ. നമുക്ക് വേണ്ട നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആ കടുക് വറക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. പറഞ്ഞായിരുന്നല്ലോ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി വേണ്ടുന്നവർക്ക് ഉലുവാപ്പൊടി ഉപയോഗിക്കാം. ഞാൻ എൻ്റെ ഉലുവയാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഉലുവയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉലുവ. നമുക്കത് ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇടാം. ഇനി നമുക്കിത് കടുക് താളിക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.